ആമോസ് അധിക മാത സിയോനിൽ സ്വൈരികളായ ചെറിയ പ്രവർത്തത്തിൽ നിർഭയരായ ജാതികൾ പ്രധാനമായ ഒരു ശ്രേഷ്ഠമാരായി സ്ഥലഗർമ്മം ചെയ്യുന്നവരായുള്ളവരെ നിങ്ങൾ കൈകഷ്ടം നിങ്ങൾ കല്ലിനേക്ക് ചെന്ന് നോക്കുവേൻ അവിടെ നിന്ന് മഹുലിയായ ഹമാിലേക്ക് പോകുവേൻ പ്രതിസേധകത്തിലേക്ക് ചെല്ലുവെൻ അവജ്യങ്ങളെക്കാൾ നല്ലവയോ അവരുടെ ദേശം നിങ്ങളുടെ ദേശത്തെക്കാൾ വിസ്താരമുള്ളവ നിങ്ങൾ ദുരിദിവസം ഐറ്റുവെക്കുകയും സാഹസത്തിന്റെ ലീപിടാർപ്പിക്കുകയും ചെയ്യുന്നു നിങ്ങൾ ആനക്കുമ്പോൾ കൊണ്ടുള്ള കട്ടിലെ കട്ടിലുകളിൽ മേൽ ശാരീരിക്കുകയും നിങ്ങളുടെ ശൈലികളിൽ മേൽ നിവർന്ന് കിടക്കുകയും ആട്ടുംകൂടുത്തിരുന്ന കുഞ്ഞാടുകളെയും പശുക്കിടാക്കുകൾ തന്നുകയും ചെയ്യുന്നു നിങ്ങൾ വീണാന്നാത്തോളം പ്രത്യേകതയിൽ ചെയ്ത് ദാവി എന്നുള്ള വാദങ്ങൾ ഉണ്ടാക്കുന്നു നിങ്ങൾ കളശങ്ങളിൽ വീണുകൊടുക്കുകയും വിശേഷതായത് പൂശുകയും ചെയ്യുന്നു ജോസഫിന്റെ കീഴിനെക്കുറിച്ച് വിസനിക്കുന്നതാണ് അതുകൊണ്ട് അവർ ഇപ്പോൾ പ്രവാസികളെ മുമ്പരായി പ്രവാസിലേക്ക് പോകും നിവർന്ന് കിടക്കുന്നവരുടെ മദ്യപാനകോശം തീർന്നു പോകും എഹോവയകർത്താവ് തന്നെ ചെറു സ്വർണം ചെയ്തിരിക്കുമെന്ന് സൈനികരുതേയമായ എഹോവിടെ ഉള്ള പാട് ഞാൻ യാക്കൂവിന്റെ ഗർഭത്തെ കുറുത്ത് അവൻ്റെ അരമനകളെ ദൂഷിക്കുന്നു ഞാൻ പട്ടണവും അതിലുള്ളവർച്ച് കൊടുക്കും ഒരു വീട്ടിൽ പത്ത് പുരുഷന്മാർ ശേഷിച്ചാലും അവർ മരിക്കും ഒരു മനുഷ്യന്റെ ചാർജ്ക്കാരൻ അവനെ ദൂപ്പിക്കേണ്ടതോ തന്നെ അവന്റെ അസ്തികളെ വീട്ടിൽ നിന്നിരിക്കേണ്ടതിന് അവന് ചുമൊ പോകുമ്പോൾ അവൻ വീടിന്റെ അകത്തെ മൂലയിൽ ഇരിക്കുന്നതിനോട് നിന്റെ ഇടയ്ക്കിൽ ഇനി വല്ലവരുമുണ്ടോ എന്ന് ചോദിക്കുന്നതിന് അവൻ ആരുമില്ല എന്ന് പറഞ്ഞാൽ അവൻ എഹോട് നമുക്ക് കീർത്തിച്ച് കൂടാകിയാൽ നീ മേണ്ടാതിരിക്കാന്ന് പറയും എഹോ കൽപ്പിച്ചിട്ട് വലിയ വീട് വിഴിഞ്ഞം ചെറിയ വീട് പുലർന്നും തകർന്നു പോകും കുതിര പാറമേൽ ഓടുമോ അവിടെ കാളെ കൂട്ടി ഒഴുമോ എന്നാൽ നിങ്ങൾ ന്യായത്തെ നഞ്ചായും നീതി ഫലത്തെ കാന്ദിരമായി മാറ്റിയിരിക്കുന്നു നിങ്ങൾ മിക്ക വസ്തുവിൽ സന്തോഷിച്ചുകൊണ്ട് സ്വന്ത ശക്തിയായി നിങ്ങൾ പ്രാബല്യം പ്രാപിച്ചിട്ടില്ലയോ എന്ന് പറയുന്നു എന്നാൽ വിശ്രാ ഞാൻ നിങ്ങളുടെ നേരെ ഒരു ജാതിയായി ഏൽപ്പിക്കും ഓർഹമാതിലേക്കുള്ള പ്രദേശം മുതൽ അരാബേയിലെ തോർ വരുന്ന നിങ്ങളും നല്ല ദൈവമായ ഹോര അരുള്ളപ്പാട്